നമസ്കാരം. ഇന്ത്യയും ചൈനയുമായുള്ള ബന്ധം നമുക്കെല്ലാവർക്കും അറിയാം. അത് പല സന്ദർഭങ്ങളിലും പല രീതിയിലായിരുന്നു. india china ഭായിഭായി എന്നായിരുന്നു ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായും തമ്മിലുള്ള ചർച്ചകളുടെയൊക്കെ അവസാനം ഇരു രാജ്യങ്ങളുടെയും നേതാക്കന്മാർ ഉറക്കെ പറഞ്ഞത്. പക്ഷേ അതിന് തൊട്ട് പിന്നാലെയാണ് india ചൈനീസ് യുദ്ധമുണ്ടായത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അതോടെ തകരാറിലായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് india വീണ്ടും ചൈനയുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചത്. വർഷങ്ങൾക്ക് ശേഷം പല ഘട്ടങ്ങളിലും ഇന്ത്യയും ചൈനയുമായുള്ള ബന്ധം വഷളായി മാറിയിരുന്നു. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് വരെ ഇന്ത്യയും ചൈനയും തമ്മിൽ പരസ്പരം ഉള്ള വിമാന സർവീസുകളിൽ പോലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ പോയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ വളരെ നല്ല ബന്ധമാണ്. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി narendra modi പങ്കെടുക്കാനായി അവിടെ എത്തിയപ്പോൾ അദ്ദേഹം ചൈനീസ് നേതാക്കളുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായൊക്കെ തന്നെ നടന്ന വിശദമായ ചർച്ചകളെക്കുറിച്ച് അമേരിക്ക പോലും ആശങ്ക പ്രകടിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് വൻ ശക്തികളാണ് അവിടെ ഒന്നിച്ച് ചർച്ച ചെയ്തത്. ഇന്ത്യയും റഷ്യയും ചൈനയും ഒരുമിച്ച് നിന്നാൽ ഈ മേഖലയിൽ ആർക്കും തന്നെ ഈ മൂന്ന് രാജ്യങ്ങളെ തൊടാൻ പോലും കഴിയുകയില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ടായിരിക്കാം ഇപ്പോൾ india ഒരുപാട് വിസ നിയമങ്ങളിലൊക്കെ തന്നെ ചൈനക്കാർക്ക് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ചൈനയിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്കായി ഒരു പുതിയ തരം ബിസിനസ് വിസ india ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇ വിസയാണ്, ഇ ഫോർ ബിസിനസ് വിസ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതനുസരിച്ച് ആറ് മാസം വരെ ചൈനയിൽ നിന്ന് ഇവിടെ എത്തുന്ന പ്രൊഫഷണലുകൾക്ക് ഇന്ത്യയിൽ താമസിക്കാം. ഇതിൽ പല സ്ഥാപനങ്ങളിൽ ഇൻസ്റ്റലേഷൻ നടത്തേണ്ടവർ, അതിൽ സാങ്കേതിക വിദഗ്ധന്മാർ തുടങ്ങിയ ഏറ്റവും പ്രൊഫഷണലിസം ആവശ്യമായിട്ടുള്ള വിദഗ്ധന്മാരെയാണ് ഇതനുസരിച്ച് ഇന്ത്യയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഈ തീരുമാനം നടപ്പിൽ വന്നു. ഈ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഒന്ന് മുതൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇതിന് ഏതെങ്കിലും ഏജൻസിയെയോ അതല്ലെങ്കിൽ എംബസിയോ ഒന്നും തന്നെ ബന്ധപ്പെടേണ്ട കാര്യമില്ല, ഓൺലൈനിൽ അപേക്ഷിച്ചാൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അവിടെ ഇപ്പോൾ ഉയർത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി, ഇത് പ്രോസസ്സ് ചെയ്യാൻ നാൽപ്പത് മുതൽ അൻപത് ദിവസം വരെ സമയമെടുക്കുന്നു എന്നുള്ളതാണ്. ഇത് വളരെ ദീർഘമായൊരു കാലയളവാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ടത്തെ പോലെയല്ല ഇന്ന് ആശയവിനിമയങ്ങളും അതുപോലെ പണം അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നതാണെങ്കിലും ഓൺലൈനിൽ എല്ലാം ഇപ്പോൾ സാധ്യമായ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു ഇ വിസ സംവിധാനം കൊണ്ടുവരികയും അത് പ്രോസസ്സ് ചെയ്യാൻ നാൽപ്പത് മുതൽ അൻപത് ദിവസം വരെ സമയമെടുക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല എന്നാണ് ചൈനയിൽ നിന്നുള്ള പല സാങ്കേതിക വിദഗ്ധരും പറയുന്നത്. കാരണം പെട്ടെന്ന് ഇന്ത്യയിലെ ഏതെങ്കിലും ചൈനയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ചൈനയിൽ നിന്നുള്ള ഒരു സാങ്കേതിക വിദഗ്ധൻ്റെ സേവനം ആവശ്യമായി വരികയാണെങ്കിൽ അയാൾ ഇതിനുള്ള വിസയ്ക്ക് അപേക്ഷിച്ച് ഏതാണ്ട് നാൽപ്പത് ദിവസം അൻപത് ദിവസം കാത്തിരിക്കണമെന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ മാസം ഇതിനായി സമയം മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ല എന്ന് തന്നെയാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇന്ത്യൻ എംബസി ഇക്കാര്യം അതീവ ഗൗരവത്തോടു തന്നെ പരിഗണിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ചൈനയിലെ ഇന്ത്യൻ എംബസി ഇപ്പോൾ അറിയിക്കുന്നത് ഇതിൽ അപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷിൽ വേണം എഴുതാൻ എന്നാണ്. അതല്ലാതെ ചൈനീസ് ഭാഷയിലാകരുത്. കാരണം ചൈനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത ഭാഷാ സ്നേഹമുള്ള ആളുകളാണ്. പലർക്കും ഇംഗ്ലീഷ് അറിയില്ല എന്ന് ആരോപണങ്ങളുള്ളതാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഒരു കാരണവശാലും ചൈനീസ് ഭാഷയിൽ എഴുതാൻ പാടില്ല, ഇംഗ്ലീഷ് ഭാഷയിൽ തന്നെയായിരിക്കണം ഇത് സംബന്ധിച്ചുള്ള എല്ലാ എഴുത്തുകുത്തുകൾക്കും മറുപടിയായി അവർ എഴുതേണ്ടത്. ഇത് കൃത്യസമയത്ത് തന്നെ ഓൺലൈൻ വഴി അപേക്ഷിക്കുകയും അങ്ങനെ അതിന്മേലുള്ള അന്വേഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കൊക്കെ ശേഷം ഈ വിസ അനുവദിക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ india ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്ന ഈ ഒരു പുതിയ രീതി. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യവസായ മേഖലയിൽ ഇപ്പോൾ നിരവധി സഹകരണ സംരംഭങ്ങൾ നടക്കുന്നുണ്ട്. പ്രധാനമായും ഓട്ടോമൊബൈൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് ചൈനീസ് വാഹനങ്ങൾക്കൊക്കെ ഇന്ത്യയിൽ വലിയ ഡിമാൻഡാണ് ഉള്ളത്. വില കുറവ് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. അപ്പോൾ ഇന്ത്യയിലുള്ള അവരുടെ ഏതെങ്കിലും ഒരു കാറിൻ്റെ ഏജൻസികൾക്കോ മറ്റോ ചൈനയിലെ സാങ്കേതിക വിദഗ്ധരുടെ ഒരു അവരുടെ ഒരു വിദഗ്ധ ഉപദേശം അല്ലെങ്കിൽ സാങ്കേതികമായ സഹായം ആവശ്യമാകുന്ന സാഹചര്യത്തിൽ അവർക്ക് പെട്ടെന്ന് വന്ന് ആറ് മാസം വരെ ഇവിടെ താമസിച്ചിട്ട് പോകാനാണ് ഈ വിസ ഉറപ്പ് നൽകുന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ പ്രോസസ്സിംഗ് സമയം എത്രയും എടുക്കുകയാണെങ്കിൽ അത് എളുപ്പമാകുകയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇ ഫോർ വിസ ഓൺലൈൻ അപേക്ഷയ്ക്കുള്ള രേഖകൾ ഇന്ത്യൻ കമ്പനിയുടെ സ്പോൺസർഷിപ്പ് ലെറ്റർ, അപേക്ഷകൻ്റെ നിലവിലെ തൊഴിലുടമയുടെ പെർഫോമ, അപേക്ഷകൻ്റെ ബയോഡേറ്റ എന്നിവ ഉൾപ്പെടുത്തണം. ഇവയെല്ലാം തന്നെ സാക്ഷ്യപ്പെടുത്തിയതായിരിക്കണം എന്നും നിർബന്ധമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവയെല്ലാം തന്നെ ഇംഗ്ലീഷിലായിരിക്കണം എന്നുള്ള കാര്യവും ഉറപ്പാക്കണം. അപ്പോൾ ഏതായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ആ പരസ്പര ബന്ധം ഒരുപക്ഷെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക പ്രതിരോധ ശക്തികൾ തമ്മിലുള്ള ഈ ഒരു സഹകരണത്തിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു പുതിയ ഒരു നേട്ടവുമായി അല്ലെങ്കിൽ ആനുകൂല്യവുമായി india ഗവൺമെൻറ് മുന്നിലെത്തിയിരിക്കുന്നത്. ഇതിലെ ഏക തടസ്സമായ ഈ വിസ പ്രോസസ്സിങ്ങിൻ്റെ സമയത്തെ സംബന്ധിച്ച് എന്തായാലും india ഗവൺമെൻറ് അടിയന്തരമായി തന്നെ കാര്യത്തിൽ തീരുമാനമെടുക്കുമായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ ഈ ഒരു പദ്ധതിയുടെ യാതൊരു പ്രയോജനവുമില്ല എന്ന് തന്നെയായിരിക്കും അതിൻ്റെ ആത്യന്തികമായ കാരണം. കാരണം പെട്ടെന്ന് ആർക്കും തന്നെ ചൈനയിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരാൻ കഴിയുകയില്ല. നമുക്കറിയാം, സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ I T മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തന്നെ അവിടുത്തെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന് പെട്ടെന്ന് ഈ ഈ വിസ അനുസരിച്ച് ഇന്ത്യയിൽ വരണമെങ്കിൽ ഈ അമ്പത് ദിവസം കാത്തിരിക്കുക എന്ന് പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യം കൂടി പരിഹരിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും മികച്ച ഒരു സംവിധാനമായി ഈ ഫോർ വിസ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിമാന സർവീസുകളുടെ കാര്യത്തിലൊക്കെ തന്നെ തീരുമാനമെടുത്തതുപോലെ ഇക്കാര്യത്തിലും ഒരു അടിയന്തര തീരുമാനമെടുത്തതിൽ ചൈനയിലെ ഉന്നത ഉദ്യോഗസ്ഥരും അങ്ങേയറ്റം തൃപ്തി പ്രകടിപ്പിച്ചു എന്നാണ് അവിടെ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.